ശ്വാസകോശ സംബന്ധമായ ഗുരുതരമായ അസുഖം ബാധിച്ച് വീട്ടമ്മ സുമനസ്സുകളുടെ കനിവ് തേടുന്നു. കണ്ണൂർ മമ്പറത്തെ CV സിന്ധുവാണ് തുടർ ചികിത്സയ്ക്കായി കനിവ് തേടുന്നത്. ലങ്സ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മാത്രം ആവശ്യം 50 ലക്ഷത്തോളം രൂപയാണ്.
പവർലൂം മെട്ടയിലെ CV Nanu പരേതയായ KV Radha ദമ്പതികളുടെ മകളായ സിന്ധു 4 വർഷത്തോളമായി രോഗബാധിതയായി ചികിത്സയിലാണ്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ നടത്തി വന്നിരുന്നത്. ഭർത്താവും 2 ആൺമക്കളും അടങ്ങുന്നതാണ് സിന്ധുവിന്റെ കുടുംബം. ഭർത്താവ് ഫെനോയിൽ തയ്യാറാക്കി വീടുകളിലെത്തിച്ച് വിൽപ്പന നടത്തിയാണ് കുടുംബം പുലർത്തുന്നത്. മോകേരി പാത്തിപ്പാലത്ത് ഇവർക്കുണ്ടായിരുന്ന വീട് സ്ഥലവും വിറ്റ് ലഭിച്ച പണവും മറ്റും ഉപയോഗിച്ചാണ് ഇതുവരെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയത്. വീട് സ്ഥലവും വിറ്റതോടെ മമ്പറം പവർലൂം മെട്ടയിലെ വാടക ക്വാർട്ടേഴ്സിലാണ് കുടുംബം താമസിക്കുന്നത്. സിന്ധുവിന്റെ ലങ്സ് മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ബംഗളൂരു അപ്പോളോ ആശുപത്രിയിൽ വെച്ചാണ് ശസ്ത്രക്രിയ നടത്തേണ്ടത്. ശസ്ത്രക്രിയയ്ക്ക് മാത്രം 50 ലക്ഷത്തിലധികം രൂപ വേണമെന്ന് സിന്ധുവിന്റെ ഭർത്താവ് സന്തോഷ് പറയുന്നു.
ലങ്സ് മാറ്റി വെക്കാൻ 45 ലക്ഷം റുപ്യ സർജന് മാത്രം അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള ചിലവ് ഒരു കൊല്ലം അവരവിടെ നിന്നിട്ടുള്ളത് പിൻകൂട്ടിയിട്ട് പറഞ്ഞു തരാമെന്ന് അവർ പറഞ്ഞത്.
കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി തുണ്ടിക്കണ്ടി ഭാസ്കരൻ ചെയർമാനും ഷനോജ് കുമാർ കൺവീനറുമായി നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തി വരികയാണെന്നും എല്ലാവരുടെയും സഹായം ആവശ്യമാണെന്നും കൺവീനർ ഷനോജ് കുമാർ പറഞ്ഞു.
ബാംഗ്ലൂർ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിച്ചപ്പോൾ ഞങ്ങളൊരു ചികിത്സ നാട്ടുകാരുടെ ഒരു ചികിത്സാ സഹായ കമ്മിറ്റി ഉണ്ടാക്കി. ഇവരുടെ ഈ ഒരു രോഗാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ചേർന്ന് പ്രവർത്തിക്കുകയുണ്ടായി. ഇവരുടെ ചികിത്സയ്ക്ക് ഏകദേശം ഓപ്പറേഷന് മാത്രം 45 ലക്ഷം രൂപയോളം ചിലവാകുമെന്നാണ് അറിഞ്ഞത്. ദൈനംദിന ചെലവുകളും മരുന്ന് ഇത്തരം കാര്യങ്ങൾക്ക് തന്നെ നല്ലൊരു തുക ചിലവാകുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മളതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടൊരു മാസമായി. വലിയൊരു പുരോഗതിയൊന്നും ഈ ഒരു കാലയളവിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മുഴുവൻ ആൾക്കാരുടെ ഒരു സഹായം ഈ ഒരു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ആവശ്യമാണെന്ന് അഭ്യർത്ഥിക്കുന്നു.
ധനസഹായങ്ങൾ സ്വീകരിക്കാനായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് മമ്പറം ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. Kerala Vision News, Kannur.